2 മാസത്തെ അവധിക്ക് ശേഷം UAEയിലെ വിദ്യാലയങ്ങൾ നാളെ തുറക്കും. 10 ലക്ഷത്തിലധികം കുട്ടികൾ നാളെ സ്കൂളുകളിലെത്തും. വിദ്യാർത്ഥികളെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി വിവിധ school മാനേജ്മെന്റുകൾ അറിയിച്ചു.
വേനലവധിക്ക് ശേഷമെത്തുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ UAEയിലെ 1200-ലധികം വിദ്യാലയങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. നാളെ രാവിലെ 6:30-ഓടെ കുട്ടികൾ സ്കൂളുകളിൽ എത്തിത്തുടങ്ങും. 10 ലക്ഷത്തിലധികം കുട്ടികളെയാണ് UAEയിലെ വിദ്യാലയങ്ങൾ വരവേൽക്കുക. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് ഒരാഴ്ച മുൻപ് തന്നെ അധ്യാപകരും മറ്റു ജീവനക്കാരും സ്കൂളുകളിൽ എത്തിയിരുന്നു. അധ്യാപകർക്കും മാനേജ്മെന്റ് പ്രതിനിധികൾക്കുമുള്ള പരിശീലനവും വിദ്യാഭ്യാസ മന്ത്രാലയം പൂർത്തിയാക്കി. ഏതാണ്ട് 23,000-ത്തോളം പേരാണ് പരിശീലന പരിപാടികളിൽ പങ്കെടുത്തത്. സ്കൂളുകളിലെ മറ്റ് ജീവനക്കാർ, ബസ്സുകളിലെ ജീവനക്കാർ തുടങ്ങിയവർക്കുള്ള പരിശീലന പരിപാടികളും പൂർത്തിയാക്കി. നിരവധി പുതിയ വിദ്യാലയങ്ങളും ഇത്തവണ ആരംഭിച്ചിട്ടുണ്ട്. വിവിധ എമിറേറ്റുകളിലായി 25 പുതിയ സ്കൂളുകളും ഏർലി ചൈൽഡ്ഹുഡ് കേന്ദ്രങ്ങളും കോളേജുകളുമാണ് പ്രവർത്തനം ആരംഭിച്ചത്. സ്കൂളുകളുടെ സമയക്രമത്തിൽ മാറ്റമുണ്ടാകില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. 178 അധ്യയന ദിവസങ്ങൾ ഉറപ്പാക്കുന്ന വിധത്തിലാണ് school കലണ്ടർ തയ്യാറാക്കിയത്. ആദ്യ ടേമിൽ 17 ആഴ്ചകളിലായി 67 ദിവസം ക്ലാസുകളുണ്ടാകും. Mathrubhumi news, Dubai.